Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
മനുഷ്യഹൃദയത്തിലെ വാൾവുകൾ എത്ര? 1, 3, 4, 6. ഉത്തരം 4. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? Euphrates, Amazon, Nile, Ganga. ഉത്തരം നൈൽ. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ വിഷമാകുന്ന പച്ചക്കറി ഏത്? മുരിങ്ങക്കായ, വെളുത്തുള്ളി, കോവയ്ക്ക, വെള്ളരിക്ക. ഉത്തരം വെളുത്തുള്ളി. കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ ജില്ല ഏത്? വയനാട്, തൃശൂർ, പാലക്കാട്, തിരുവനന്തപുരം. ഉത്തരം വയനാട്. ശരീരത്തെ തണുപ്പിക്കുന്ന ഇല ഏത്? തുളസിയില, പുതിനയില, പുളിയില, പേരയില. ഉത്തരം പുതിനയില. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലസംഭരണ ശേഷിയുള്ള അണക്കെട്ട് ഏത്? Kallada dam, Neyyar dam, Mullaperiyar dam, Idukki dam. ഉത്തരം ഇടുക്കി ഡാം. രാത്രി 12 മണിക്ക് സൂര്യൻ ഉദിക്കുന്നത് ഏത് രാജ്യത്താണ്? Netherland, America, Norway, Italy. ഉത്തരം നോർവേ. ഏറ്റവും വേഗത്തിൽ ഓടുന്ന പക്ഷി ഏത്? യമു, ഒട്ടകപക്ഷി, മയിൽ, കാട്ടുകോഴി. ഉത്തരം ഒട്ടകപക്ഷി. ഇന്ത്യയുടെ തലസ്ഥാനം കൊൽക്കത്തയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റിയ വർഷമേത്? 1902, 1905, 1909, 1912. ഉത്തരം 1912. ഗാന്ധിജി അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമേത്? കിസാൻഘട്ട്, രാജ്ഘട്ട്, ശാന്തിവനം, വീർഭൂമി. ഉത്തരം രാജ്ഘട്ട്. കുറ്റിക്കാടുകളുടെ നാട് എന്ന പേരിനർത്ഥമുള്ള സംസ്ഥാനം ഏത്? പഞ്ചാബ്, ജാർഖണ്ഡ്, കേരളം, ഹരിയാന.
ഉത്തരം ജാർഖണ്ഡ്. കുരിശിന്റെ ചിത്രമുള്ള പതാകയുള്ള രാജ്യമേത്? Armenia, Egypt, Myanmar, Switzerland. ഉത്തരം സ്വിറ്റ്സർലാൻഡ്. മരുപ്രദേശം ഏറ്റവും കുറഞ്ഞ ഭൂഖണ്ഡം ഏത്? Asia, Australia, Europe, America. ഉത്തരം യൂറോപ്പ്. ബൾബുകളുടെ ഫിലമെന്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹമേത്? ടങ്സ്റ്റൺ, ചെമ്പ്, ലെഡ്, സിങ്ക്. ഉത്തരം ടങ്സ്റ്റൺ. മനുഷ്യരുടെ ക്രോമസോം സംഖ്യ എത്രയാണ്? 41, 43, 45, 46. ഉത്തരം 46. ശാസ്ത്രീയമായി മുയലുകളെ വളർത്തൽ ഏതു പേരിൽ അറിയപ്പെടുന്നു? Cuniculture, pisciculture, apiculture, horticulture. ഉത്തരം ക്യൂണിക്കൾച്ചർ. മലബാർ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? പാലക്കാട്, എറണാകുളം, ഇടുക്കി, കോഴിക്കോട്. ഉത്തരം കോഴിക്കോട്. താഴെ കൊടുത്തവയിൽ വൈറസ് രോഗമല്ലാത്തതേത്? കോളറ, ചിക്കൻ പോക്സ്, എയ്ഡ്സ്, ഡെങ്കിപ്പനി. ഉത്തരം കോളറ. ലോക പ്രമേഹ ദിനം ആചരിക്കുന്നത് എന്നാണ്? ജൂലൈ 17, നവംബർ 14, ഡിസംബർ 5, ജനുവരി 26. ഉത്തരം നവംബർ 14. ഇന്ത്യയിലെ ആദ്യ പോളിയോ വിമുക്ത ജില്ല ഏത്? പാലക്കാട്, വയനാട്, മലപ്പുറം, പത്തനംതിട്ട. ഉത്തരം പത്തനംതിട്ട. മികച്ച കോഴി കർഷകന് നൽകുന്ന അവാർഡ് ഏത്? പോൾട്രി അവാർഡ്, ക്ഷീരധാര, കർഷകോത്തമ, കർഷക തിലകം. ഉത്തരം പോൾട്രി അവാർഡ്. കടൽക്കുതിര എന്നറിയപ്പെടുന്ന മത്സ്യമേത്? Hippocampus, anabas, coelacanth, puffer.
ഉത്തരം ഹിപ്പോകാമ്പസ്. പറമ്പിക്കുളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പാലക്കാട്, മലപ്പുറം, കാസർഗോഡ്, വയനാട്. ഉത്തരം പാലക്കാട്. മനുഷ്യ ശരീരത്തിലെ ജലത്തിന്റെ അളവ് എത്രയാണ്? 20 litre, 35 litre, 38 litre, 45 litre. ഉത്തരം 35 ലിറ്റർ. ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുന്ന മരമേത്? ഫിർ, ഫൈൻ, ഓക്ക്, ഓമ്പു. ഉത്തരം ഫിർ. മത്സ്യം വളർത്തുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യമേത്? Japan, China, India, America. ഉത്തരം ചൈന. ഇരവിക്കുളം ദേശീയോദ്യാനം തുടക്കം കുറിച്ച വർഷമേത്? 1918, 1945, 1960, 1978. ഉത്തരം 1978. വെളുത്തുള്ളി ഉൽപ്പാദിപ്പിക്കുന്ന ഏക ജില്ല ഏത്? കാസർഗോഡ്, ഇടുക്കി, കോഴിക്കോട്, വയനാട്. ഉത്തരം ഇടുക്കി. ഏറ്റവും കൂടുതൽ ഐസോടോപ്പുകൾ ഉള്ള ലോഹമേത്? ടിൻ, ഇരുമ്പ്, വെള്ളി, കോപ്പർ. ഉത്തരം ടിൻ. അമിത മദ്യപാനം മൂലം പ്രവർത്തനക്ഷമത ഇല്ലാതാകുന്ന അവയവമേത്? കരൾ, ഹൃദയം, കിഡ്നി, ശ്വാസകോശം. ഉത്തരം കരൾ. രക്തത്തിന് നിറമില്ലാത്ത ജീവി ഏത്? നീരാളി, പാമ്പ്, പാറ്റ, ഓന്ത്. ഉത്തരം പാറ്റ. കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്നത്? ചേര, മണ്ണിര, പാമ്പ്, കുരുവി. ഉത്തരം മണ്ണിര. രാത്രിയിൽ ഇര തേടുന്ന പക്ഷി ഏത്? ഹമ്മിങ് ബേർഡ്, കുരുവി, പ്രാവ്, മൂങ്ങ.
ഉത്തരം മൂങ്ങ. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യണമെന്നത് നിയമം മൂലം നിർബന്ധമാക്കിയിരുന്ന സംസ്ഥാനമേത്? ആന്ധ്രാപ്രദേശ്, ഉത്തരാഖണ്ഡ്, കർണാടക, ഗുജറാത്ത്. ഉത്തരം ഗുജറാത്ത്. ഏറ്റവും കൂടുതൽ കൊഴുപ്പ് അടങ്ങിയിട്ടുള്ള മാംസമേത്? ബീഫ്, ചിക്കൻ, ആട്, കാട. ഉത്തരം ആട്. കേരളത്തിലെ എലിഫന്റ് റിസർവുകളുടെ ആകെ എണ്ണം എത്ര? 1, 2, 4, 6. ഉത്തരം 4. ഇറ്റലിയുടെ ദേശീയ പുഷ്പമേത്? താമര, ലില്ലി, സൂര്യകാന്തി, ചെമ്പരത്തി. ഉത്തരം ലില്ലി. ശരീരത്തിൽ ഇരുമ്പിന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏത്? Anaemia, SARS, rickets, cholera. ഉത്തരം അനീമിയ. കറിവേപ്പിലയുടെ ജന്മസ്ഥലമെന്നറിയപ്പെടുന്നത്? America, India, England, China. ഉത്തരം ഇന്ത്യ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സുഗന്ധവ്യഞ്ജനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമേത്? കേരളം, കാശ്മീർ, പഞ്ചാബ്, തമിഴ്നാട്. ഉത്തരം കേരളം. പഞ്ചാബിന്റെ സംസ്ഥാന മൃഗമേത്? സിംഹം, കരടി, കൃഷ്ണമൃഗം, സീബ്ര. ഉത്തരം കൃഷ്ണമൃഗം. ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള ഗ്രഹമേത്? ബുധൻ, ശനി, ശുക്രൻ, പ്ലൂട്ടോ. ഉത്തരം ശുക്രൻ. ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ രാജ്യമേത്? China, America, Myanmar, Iraq. ഉത്തരം ചൈന. ലോക വനവിസ്തൃതിയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 10, 13, 18, 24.
ഉത്തരം 10. അലർജി പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കാൻ സാധ്യതയുള്ള പഴമേത്? പൈനാപ്പിൾ, പേരക്ക, ആപ്പിൾ, ചക്ക. ഉത്തരം പൈനാപ്പിൾ. കന്നിമൂലയിൽ വളരുന്തോറും സമ്പത്ത് വർദ്ധിക്കുന്ന ചെടിയേത്? തുളസി, കറ്റാർവാഴ, കറിവേപ്പ്, പാല. ഉത്തരം പാല. നിങ്ങൾക്കായുള്ള ചോദ്യം: ഫിൻലാൻഡിന്റെ ദേശീയ മൃഗം ഏത്? കരടി, നായ, കാണ്ടാമൃഗം, ഹിപ്പോപ്പൊട്ടോമസ്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
Subscribe for more videos. Thanks for watching.